നമസ്കാരം. വിവോ ഉടൻ പുറത്തിറക്കാൻ പോകുന്ന Vivo Y three hundred Pro five G ഫോണിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സ്മാർട്ട് ഫോൺ പ്രേമികൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മികച്ച ഡിസൈനും അതിനോട് കിടപിടിക്കുന്ന ഫീച്ചറുകളുമായിട്ടാണ് Vivo Y three hundred Pro September അഞ്ചിന് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ലോഞ്ച് തീയതി ഇതിനോടകം തന്നെ കമ്പനി പുറത്തുവിട്ടിട്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ലൈവ് ചിത്രങ്ങളാണ് ചോർന്നിരിക്കുന്നത്. ഈ വർഷം മെയ്യിൽ ഇന്ത്യയിൽ അവതരിപ്പിച്ച വിവോ വൈ ടു ഹൺഡ്രഡ് പ്രോയുടെ പിൻഗാമിയായിട്ടാണ് Vivo Y three hundred Pro എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ചൈനയിലെ ലോഞ്ചിന് ശേഷം അധികം വൈകാതെ തന്നെ ഈ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ഇന്ത്യയിലും അവതരിക്കപ്പെടും. ലോഞ്ചിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വിവോ വൈ ത്രീ ഹൺഡ്രഡ് പ്രോയുടെ യഥാർത്ഥ ചിത്രങ്ങൾ വെയ്ബോയിലെ ടിപ്സ്റ്റർ ഡിജിറ്റൽ ചാറ്റ് സ്റ്റേഷനാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഫോണിൻ്റെ ചില പ്രധാന ഫീച്ചറുകൾ ഇതിനോടകം തന്നെ കമ്പനി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ചിത്രത്തിൽ Vivo Y three hundred six G നീല കളർ ഓപ്ഷനിൽ ടെക്സ്ചർ ചെയ്ത ബാക്ക് പാനലോടുകൂടി കാണുന്നുണ്ട്. വരാൻ പോകുന്ന വിവോയുടെ പ്രീമിയം സ്മാർട്ട് ഫോണായ എക്സ് ടു ഹൺഡ്രഡ് പ്രോയുടേതിന് സമാനമായ ഡിസൈനാണ് വൈ ത്രീ ഹൺഡ്രഡ് പ്രോയ്ക്കുള്ളത്. എക്സ് സീരീസ് ഫോണുകൾക്കായി വിവോ നീക്കിവച്ച അതേ വൃത്താകൃതിയിലുള്ള ക്യാമറ മോഡ്യൂൾ തന്നെയാണ് വിവോ വൈ ത്രീ ഹൺഡ്രഡ് പ്രോയിലും കാണുന്നത്. ഇതിൽ മൂന്ന് ക്യാമറ സെൻസറുകളും മുകളിലെ കട്ടൗട്ടിൽ ഒരു എൽ ഇ ഡി ഫ്ലാഷ് റിങ്ങും കാണുന്നുണ്ട്. അതേസമയം വൈ ത്രീ ഹൺഡ്രഡ് പ്രോയുടെ ഫ്രണ്ടിൽ സെൽഫി ക്യാമറ പഞ്ച് ഹോൾ കട്ടൗട്ടിലാണ് എത്തുന്നത്. വോളിയവും പവർ കീകളും ഫോണിന്റെ വലതുവശത്ത് നൽകിയിട്ടുണ്ട്. സുരക്ഷയ്ക്കായി ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറാണ് ഇതിൽ നൽകുന്നത്. Seven point six nine M M വലിപ്പമാണ് ഈ ഫോണിന് ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വലിയ ബാറ്ററിയും six point seven seven inch വലിപ്പവുമുള്ള micro four curve സ്ക്രീനും അവതരിപ്പിക്കുന്ന ആദ്യത്തെ വിവോ ഫോണാണ് Vivo Y three hundred Pro എന്ന് കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. Five thousand nits peak brightness, blue light filtering, anti strobe intelligence brightness adjustment എന്നീ ഫീച്ചറുകൾ ഈ ഫോണിൽ ഉണ്ട്. നാഷണൽ ഒഫ്താൽമോളജി എഞ്ചിനീയറിംഗ് സെന്റർ ടെസ്റ്റും S G S eye protection സർട്ടിഫിക്കേഷനും വിജയിച്ചാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഫിഫ്റ്റി മെഗാ പിക്സൽ റിയർ ക്യാമറയും thirty two mega pixel front ക്യാമറയും ഇതിലുണ്ട്. റിയർ ക്യാമറ മോഡ്യൂളിൽ three sixty degree sun texture ഉള്ള ഒരു ജേഡ് റിംഗ് ഡിസൈൻ നൽകിയിട്ടുണ്ട്. Six thousand five hundred M A H ബാറ്ററിയും eighty watt fast ചാർജിങ്ങും വിവോ വൈ ത്രീ ഹൺഡ്രഡ് പ്രോയിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ട്വൽവ് ജി ബി റാമിൻ്റെ അകമ്പടിയോടുകൂടി എത്തുന്ന Snapdragon six gen one chipset ആയിരിക്കും ഈ ഫോണിന് കരുത്ത് പകരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയായിരിക്കും ഇതിൻ്റെ പ്രവർത്തനം. കൂടുതൽ ഫീച്ചറുകൾ വരും ദിവസങ്ങളിൽ വ്യക്തമാകുന്നതാണ്. എന്തായാലും ഈ ഫോണിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വിവോയുടെ ഓരോ ഫോണുകളും ഇന്ത്യക്കാരെ വളരെ വേഗത്തിലാണ് കയ്യിലെടുക്കുന്നത്. കാരണം ചുരുങ്ങിയ വിലയിൽ ഒരുപാട് ഫീച്ചറുള്ള ഫോണുകൾ സമ്മാനിക്കുന്നതാണ് വിവോ.